ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ വീഡിയോ സാധാരണത്തെ പോലെ മഞ്ഞും എല്ലാം വിട്ടുകൊണ്ട് നമ്മൾ കുറച്ച് പേർക്കെങ്കിലും ഉപകാരമുള്ളൊരു വീഡിയോ ആണ്. അതായത് നോർവേയിലോട്ട് unskilled വർക്കർ വിസയുമായി ബന്ധപ്പെട്ട കുറേ ചോദ്യങ്ങൾക്കുള്ള, കുറേ ആളുകളെ എൻക്വയറിക്കുള്ള ഒരു കുറച്ച് ഉത്തരങ്ങളാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇതിൽ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നോർവേയിലോട്ട് unskilled വർക്കർ വിസ എന്നുള്ള പറയുന്ന രീതിയിലുള്ളൊരു വിസ ഉണ്ടോ എന്നുള്ളതാണ്. ഇപ്പോൾ ഇതിൽ നമ്മൾ ആധികാരികമായിട്ട് നമ്മൾ ചെക്ക് ചെയ്യേണ്ട വെബ്സൈറ്റ് udi.no, അതായത് www.udi.no. അതാണ് നമ്മൾ നോർവേയിലോട്ട് ഇമിഗ്രേഷൻ അല്ലെങ്കിൽ വിസ പ്രോസസ്സൊക്കെ മാറ്റി ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് കയറിയിട്ട് നമ്മൾ ഇന്ത്യക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കുറച്ച് വിസകളെ, പല ടൈപ്പുകൾ വിസകളുണ്ട്. അതിൽ നോക്കുമ്പോൾ ഇതിൽ ടൈപ്പ് ഓഫ് വിസയിൽ unskilled വർക്കർ വിസ എന്ന് പറയുന്നതൊരു ഓപ്ഷൻ ആ ടൈപ്പിൽ ഇല്ല എന്നുള്ളതാണ് ഫസ്റ്റ് ഓപ്ഷൻ. ഇനി അങ്ങനെ ഒരു വിസക്ക് ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതിൽ തന്നെ ഉണ്ട് അതർ ടൈപ്പ് ഓഫ് വിസ എന്നുള്ളൊരു വിസ ടൈപ്പ് ഉണ്ട്. ആ ടൈപ്പിൽ ഈ unskilled വിസ എന്നുള്ളത് കാറ്റഗറി വരുമോ ഇല്ല എന്നുള്ളത് അടുത്ത ചോദ്യം. ഇനി നമ്മൾ ഈ ഒഫീഷ്യൽ UDIയിൽ ഇതിന് കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ, കുറച്ച് മുമ്പ് വരെ നമുക്ക് ഇമെയിലായിട്ട് അവരെ കോൺടാക്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു വിസ ഉണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ പല കാറ്റഗറിയിൽ unskilled വർക്കർ എന്ന് വെച്ചാൽ പാക്കിങ്, ഫിഷിങ്, ചോക്ലേറ്റ് ഫാക്ടറി, അങ്ങനെയുള്ള കുറേ കാറ്റഗറിയാണ് നമുക്ക് എൻക്വയറി ആയിട്ട് വരുന്നതായിട്ട്. ഇപ്പോൾ ഇതിലോട്ടൊക്കെ ഇങ്ങനെ ഇന്ത്യൻ സിറ്റിസൺസിന് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കും. പിന്നെ അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് UDIനെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി കുറച്ച് കാലം മുമ്പ് വരെ അവർക്ക് അവരതിൽ UDIന്റെ വെബ്സൈറ്റിൽ മെയിൽ അഡ്രസ്സിൽ മെയിലിലോട്ട് നമുക്ക് മെയിൽ അയച്ച് ചോദിക്കായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ പല രീതിയിൽ അത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ അവർ നമ്മൾ അവരെ കോൾ ചെയ്ത് വിളിക്കണം എന്നുള്ളതാണ് ഒരു പ്രശ്നം. ഈ കോൾ ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ, നമ്മൾ കസ്റ്റമർ കെയർക്ക് കോൾ ചെയ്യണ പോലെയാണ്. ഒരു ഒന്നല്ലെങ്കിൽ 2 മണിക്കൂറിലോളം നമ്മൾ UDIനൊക്കെ കോൾ ചെയ്തുകൊണ്ട്, പിന്നെ കോൾ ചെയ്താൽ പിന്നെ ഫോണിൽ ലൈനിൽ നിന്നാൽ മാത്രമേ അവർ ആൻസർ ചെയ്യുള്ളൂ. പിന്നെ അതിൽ അവർ വ്യക്തമായ കാര്യങ്ങൾ അതിൽ പറയുമെന്നുള്ളതിൽ കാര്യത്തിൽ നമുക്ക് യാതൊരു ഉറപ്പുമില്ല. ഇവിടെ നോർവേയിൽ പൊതുവെ എല്ലാ ഇങ്ങനത്തെ ഒഫീഷ്യലോ പിന്നെ ഗവൺമെൻറ് ഓഫീസുകളൊക്കെ സാറ്റർഡേ സൺഡേ ക്ലോസ് ആയിരിക്കും. വീക്ക് ഡേയ്സിൽ നമുക്ക് ഡ്യൂട്ടിയുള്ള സമയത്ത് ആ വർക്ക് ടൈമിൽ ഒരു സ്പെസിഫിക് ടൈം ഉണ്ട് അവർക്ക് അവരെ കോൾ ചെയ്യാനുള്ളത്. അപ്പോൾ ഈ കോൾ ചെയ്യണ ആ ടൈമിൽ മാത്രം വിളിച്ചാലേ അവർ എടുക്കുള്ളൂ. അപ്പോൾ പിന്നെ ലോങ് വെയിറ്റിംഗ് ടൈം ആയിരിക്കും, വളരെ നല്ല വെയിറ്റിംഗ് ടൈം ആയിരിക്കും. അപ്പോൾ നമ്മൾ വർക്കിൻ്റെ സമയത്ത് നമുക്ക് ഒരിക്കലും അവരെ കോൾ ചെയ്ത് ഇങ്ങനെ ഒരു എൻക്വയറി ചെയ്യാന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കേസാണ്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ unskilled വർക്കർ എന്നുള്ളൊരു സ്പെസിഫിക് കാറ്റഗറി ഓൾറെഡി അങ്ങനെ ഒരു UDIന്റെ വെബ്സൈറ്റിൽ അങ്ങനെ ഒരു കാറ്റഗറി ഇല്ല. ഇനി ഇൻ കേസ് പല രീതിയിൽ നമുക്ക് വരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, നമ്മൾ ഏതൊരു കൺട്രിയിലോട്ടും, നോർവേയിലോട്ട് എന്നല്ല, യൂറോപ്പിലേതായാലും ഇനിയിപ്പോൾ ഗൾഫ് കൺട്രിയിലോട്ടാണെങ്കിലും, നമ്മൾ ഏതൊരു കൺട്രിയിലോട്ടാണെങ്കിലും നമുക്കൊരു വിസക്ക് പോകണമെന്നുണ്ടെങ്കിൽ, ഒരു വിസ കിട്ടണമെന്നുണ്ടെങ്കിൽ, ഒരു രാജ്യത്തേക്ക് വിസ കിട്ടണമെന്നുണ്ടെങ്കിൽ ആ രാജ്യത്ത് നമുക്ക് ജോബ് തരാൻ വേണ്ടിയിട്ട് ഒരു എംപ്ലോയർ വേണം. അതുപോലെ ആ എംപ്ലോയറുമായിട്ട് നമ്മൾ ഇൻ്റർവ്യൂ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് അവർ നമുക്കൊരു ജോബ് ഓഫർ തരണം. ആ ജോബ് ഓഫറിൽ നമ്മളെ സാലറി, ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും വ്യക്തമായിട്ട് ഇവിടുത്തെ ലേബർ റൂൾ അനുസരിച്ചുള്ള കാര്യങ്ങളെല്ലാം അവർ സ്പെസിഫൈ ചെയ്തിട്ടായിരിക്കും ഇവിടെ ഒരു ഓഫർ ലെറ്റർ അവർ തരിക. ഈ രണ്ട് കാര്യങ്ങളും ജെന്യുവൻ ആയിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് UDIന്റെ വെബ്സൈറ്റിലൂടെ തന്നെ നമുക്ക് തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് പിന്നെ രീതിയിലാണ് ഇവിടുത്തെ എല്ലാ വിസകളും. നമുക്ക് കിട്ടുന്ന പല എൻക്വയറീസിലും ഞാൻ അവരോട് കുറേ കാര്യങ്ങൾ അങ്ങോട്ട് ചോദിക്കുമ്പോൾ വളരെ രസകരമായ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇവർക്കാർക്കും ഇവർ പല ഏജൻസിയിൽ പല രീതിയിൽ വളരെ നല്ല എമൗണ്ടാണ് കൊടുത്തിട്ടുള്ളത് unskilled worker visa എന്നുള്ളത്. അപ്പോൾ അവരോട് നമ്മൾ അവരെ നിങ്ങൾക്ക് ഓഫർ ലെറ്റർ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഓഫർ ലെറ്റർ ഇല്ല. ഇവിടെയുള്ള കമ്പനി ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കമ്പനി ഇല്ല. ഇവിടെയുള്ള ഏതെങ്കിലും എംപ്ലോയർ ഏതാണെന്ന് ചോദിക്കുമ്പോൾ എംപ്ലോയറുള്ള അതിൻ്റെ ഒരു വ്യക്തമായ ആൻസർ ഈ പിന്നെ ക്യാഷ് കൊടുത്ത ആളുകൾക്കില്ല. ലൊക്കേഷൻ ആണെന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായ ഐഡിയ ഇല്ല. അപ്പോൾ കുറേ കാര്യങ്ങൾക്ക് പിന്നെ ഒരു അവ്യക്തതയോടെ കൂടിയാണ് ഇവർ എത്രയോ ലക്ഷങ്ങൾ ക്യാഷ് ഈ ഏജൻസിയിൽ കൊടുക്കുന്നത്. പക്ഷേ ഇവർ പറയുന്നത് ഈ ഏജൻസിയിൽ ഇവിടെ കോൺടാക്റ്റ് ഉണ്ട്, ഇവിടെ പല കമ്പനികളായിട്ട് അവർക്ക് ടൈപ്പ് ഉണ്ട്, അതുണ്ട്, ഇതുണ്ട്, അവർക്ക് വിസ കിട്ടും എന്നുള്ളതാണ്. ആ ഒരു ഇതിലാണ് നമുക്കിവിടെ സംശയമുള്ളത്. കാരണം ഇങ്ങനെ ഒരു വിസയിൽ വരാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ ഉറപ്പില്ലാത്ത സ്ഥിതിക്ക് നിങ്ങൾ. അപ്പോൾ ഇതിൻ്റെ ഒരു മെയിൻ സംഗതി എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിവിടെ ഒരാൾക്ക് ക്യാഷ് കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഇവിടെ നോർവേയിൽ പ്രോപ്പറായിട്ടുള്ള ഒരു ജെന്യുവൻ ആയിട്ടുള്ള ഒരു എംപ്ലോയർ ഉണ്ട്. ആ എംപ്ലോയർ ഇൻ്റർവ്യൂ എന്തെങ്കിലും നടത്തിയിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ജോബ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവരെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ജോബ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് തന്നിട്ടുള്ള ഒരു ഓഫർ ലെറ്റർ, ഈ രണ്ട് കാര്യമാണ് ഇവിടെ ഒരു ഏതൊരു വിസക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ആവശ്യമുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഇതിൻ്റെ ജെന്യുവിനിറ്റി നിങ്ങൾ ഉറപ്പ് വരുത്തിയതിന് മാത്രം ആലോചിക്കുക, ഏതെങ്കിലും ഏജൻസിക്ക് ക്യാഷ് കൊടുക്കണോ കൊടുക്കണ്ടേ എന്നുള്ളത്. പിന്നെ ഇതിൽ വരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എത്രത്തോളം ക്യാഷ് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏജൻസിക്കാർ അവർക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ വിസ കിട്ടാൻ വേണ്ടി അത് അവരുടെ ബിസിനസ്സാണ്, അവർക്ക് വേണമെങ്കിൽ എത്ര ക്യാഷും ചോദിക്കാം. പക്ഷേ ഇവിടെ നോർവേയിൽ ജെന്യുവൻ ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടുത്തെ ഒരു എംപ്ലോയറും ഒരാൾക്ക് ഇനി എവിടുന്നാണെങ്കിലും ഒരാൾക്ക് ജോലി കൊടുക്കുന്നതിന് വേണ്ടി എംപ്ലോയർ ഒരിക്കലും എംപ്ലോയിയുടെ കയ്യിൽ നിന്ന് ഒരിക്കലും ക്യാഷ് വാങ്ങൂല. പിന്നെ ഇവിടെ ഒരു വിസ കിട്ടാൻ വേണ്ടിയിട്ട് പൊതുവിന് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ ഇവിടെ സ്കിൽഡ് വർക്കറായിട്ട് വന്ന വിസ ആളാണ്. ഞാൻ ഇപ്പോൾ സ്കിൽഡ് വർക്കർ വിസയിൽ ഇവിടെ ഒരാൾക്ക് വിസ കിട്ടാൻ വേണ്ടി നമ്മൾ ഗവൺമെൻറ്റിലോട്ട്, അതായത് UDIൻ്റെ ഇതിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഗവൺമെൻറ്റിലോട്ട് കൊടുക്കേണ്ട ഫീസ് വെറും സ്കിൽഡ് വർക്കർ വിസയ്ക്ക് വെറും 50,000 ഉറുപ്പ്യ, നമ്മുടെ നാട്ടിൽ 50,000 ഉറുപ്പ്യൻ്റെ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്ര മാത്രമേ ഉള്ളൂ ഇവിടെ ഗവൺമെൻറ്റിലോട്ട് കൊടുക്കേണ്ട ഫീ. ബാക്കിയെല്ലാം ഫീസ് എത്ര വാങ്ങുന്നുണ്ടോ അതെല്ലാം അവരെ കമ്മീഷൻ പിന്നെ ഏജൻസിൻ്റെ ആണ്. പക്ഷെ അത് ഞാൻ അതുമായിട്ട് നമ്മൾ യാതൊരു ബന്ധമില്ല. കാരണം അത് അവരുടെ ബിസിനസ്സാണ്. നമ്മളാണ് നിങ്ങളെ പിന്നെ കൊടുക്കുന്ന ആളുകളാണ് അത് ഉറപ്പിക്കേണ്ടത് ഇതിൻ്റെ ജെന്യൂനിറ്റിയും കാര്യങ്ങളും. സ്കിൽഡ് വർക്കർ വിസൻ്റെ ഫീസ് നമ്മൾ പറഞ്ഞു ഏകദേശം 50,000 രൂപയാണ്. പക്ഷേ unskilled worker visa എന്നുള്ള വിസ ഇല്ലാത്തത് കൊണ്ട് അതിന് എത്രത്തോളം ഫീസ് വരും എന്നുള്ളത് നമുക്കത് ചെക്ക് ചെയ്ത് പറയാൻ കഴിയില്ല. ഇപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഏജൻസീസ് നിങ്ങൾക്ക് ഓഫർ ലെറ്റർ എങ്ങാനും തന്നിട്ടുണ്ട്, ഓഫർ ലെറ്റർ unskilled worker ആയിട്ടുള്ള ഏതെങ്കിലും കമ്പനിയുടെ ഓഫർ ലെറ്റർ വേണമെങ്കിൽ അത് നമുക്ക് അയച്ചു തരികയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ജെന്യുവിനിറ്റി ഇവിടെ ഉള്ള കമ്പനി ഉണ്ടോ ഇല്ല എന്നുള്ളത് അറ്റ്ലീസ്റ്റ് നമുക്ക് ജസ്റ്റ് ചെറിയ രീതിയിലെങ്കിലും നമുക്ക് അന്വേഷിക്കാവുന്ന കാര്യങ്ങളുള്ളൂ.
കാര്യങ്ങളുള്ളൂ. പക്ഷെ ഒരിക്കലും കാശ് വലിയ എമൗണ്ട് രീതിയിൽ ക്യാഷ് കൊടുക്കുന്നതിന് മുമ്പ് ഇതെല്ലാം അന്വേഷിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഡ്യൂട്ടി. കാരണം ജോബ് എംപ്ലോയർ അല്ലെങ്കിൽ ഇവിടുന്നുള്ള ആ എംപ്ലോയർ എന്നുള്ള ഓഫർ ലെറ്റർ, ഈ രണ്ട് കാര്യങ്ങൾ, അതിന് വ്യക്തമായ ലൊക്കേഷൻ, കമ്പനിയുടെ ലൊക്കേഷൻ, ഇതെല്ലാം ഇതൊന്നും ഒരു വ്യക്തതല്ല, ഇതൊന്നും ഒരു വ്യക്തമല്ലാതെ ഒരിക്കലും ഒരു ഏജൻസിക്കും ക്യാഷ് കൊടുക്കരുത് എന്നുള്ളതാണ് നമ്മളെ അഭിപ്രായം. വീഡിയോ കാണുന്ന സ്കിൽഡ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകളുണ്ട് സ്കിൽഡ് വർക്കറിന് പല രീതിയിലുള്ള. ഇനി ഈ വീഡിയോ കാണുന്ന സ്കിൽഡ് വർക്കറായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഇവിടെ ഒരുപാട് പല രീതിയിലുള്ള സ്കിൽഡ് വർക്കർമാർക്കുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് ഇവിടെ. അവർക്ക് ഇങ്ങോട്ട് വരാനുള്ള വിസ പ്രോസസ്സ് എന്നുള്ളത് വളരെ സിമ്പിളാണ്. പക്ഷേ അത് നിങ്ങൾ ജോബ് കണ്ടെത്തൽ, നിങ്ങൾ പിന്നെ ജോബ് കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന പ്രൊഫഷനായിട്ട് ബന്ധപ്പെട്ടുള്ള കമ്പനീസ് ഇവിടെ സെർച്ച് ചെയ്തിട്ട് അതിൻ്റെ അവരെ വെബ്സൈറ്റിൽ കയറിയിട്ട് അപ്ലൈ ചെയ്യുക. എന്നിട്ട് അവരുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ലിങ്ക്ഡിൻ മുഖേന എല്ലാം കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്കൊരു ജോബ് ഓഫർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ നമുക്ക് തന്നെ ഇങ്ങോട്ടുള്ള വിസ പ്രോസസ്സൊക്കെ എന്ന് പറഞ്ഞത് വളരെ അത്ര കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല, നമുക്ക് സ്വയം ചെയ്യാവുന്നേ ഉള്ളൂ. നമുക്ക് VFS ഒക്കെ മുഖേന വിസ ഒക്കെ അപ്ലൈ ചെയ്തിട്ട് പിന്നെ വിസ അപ്രൂവ് ആയി കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങോട്ട് വരാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ ഇതിനെപ്പറ്റി വീഡിയോ ചെയ്യണമെന്ന് കരുതി പിന്നെ മനസ്സിലിട്ട് കരുതിയൊക്കെ നടക്കുന്ന സംഗതിയായിരുന്നു. കുറേ ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളെ യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് കോൺടാക്ട് ചെയ്യുന്നത്, അടുത്ത മാസം ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ട്, സാധനങ്ങൾ എന്തൊക്കെയാണ് കൊണ്ടുവരേണ്ടത്, പിന്നെ പ്രത്യേകിച്ച് ഇതൊരു പുതിയ കൺട്രി ആയത് കാരണം പിന്നെ എന്തൊക്കെയാണ് സാധനങ്ങൾ നമ്മൾ കൊണ്ടുവരേണ്ടത്, അങ്ങനെ രീതിയിൽ ചോദിച്ച ആളുകൾ വരെ നമ്മളെ കൂട്ടത്തിലുണ്ട്. അവരെത്രയോ ക്യാഷ് കൊടുത്തിട്ട്, പക്ഷേ ഈ ചോദിച്ചതെല്ലാം ഏകദേശം 5ഓ 6ഓ 7ഓ മാസം മുമ്പ് ചോദിച്ച ആളുകളുണ്ട്. അവരൊന്നും ഇതുവരെ ഈ വിസ കിട്ടി ഇവിടെ എത്തിയിട്ടില്ല. നിങ്ങൾ ക്യാഷ് കൊടുക്കുന്നതിന് മുമ്പ് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കമ്പനിയുടെ കമ്പനി അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങോട്ടുള്ള ഓഫർ ലെറ്റർ ഇതെല്ലാം വളരെ കൃത്യമായിട്ട് അതിൻ്റെ ജെനുവിനിറ്റി, അത് ഇവിടെ നിന്നുള്ള ഒരു കമ്പനി നിങ്ങൾക്ക് തന്നതാണെന്ന് ഉറപ്പും വരുത്തിയിട്ട് മാത്രം ക്യാഷ് കൊടുക്കുക. അല്ലാത്ത രീതിയിൽ പിന്നെ ക്യാഷ് കൊടുത്ത് പറ്റിക്കപ്പെടാതിരിക്കാൻ നിങ്ങൾ തന്നെ ശ്രമിക്കണം. കാരണം ആദ്യം പറഞ്ഞ പോലെ ഒരൊറ്റ കാര്യം വ്യക്തമാണ്, unskilled worker എന്നുള്ള രീതിയിൽ കാറ്റഗറി ചെയ്തിട്ടുള്ളൊരു വിസ നോർവേയിൽ നമ്മൾ ഇവിടുത്തെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ, UDIൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇവിടെ ഇല്ല. ഇനി വേറെ ഏതെങ്കിലും രീതിയിൽ ഇങ്ങോട്ട് വരാൻ പറ്റും എന്നുള്ളതാണ് ഒരൊറ്റ ചോദ്യം. അത് ആ ഒരു ഇത് ഇപ്പോഴും സത്യമായിട്ട് അവ്യക്തമായിട്ട് നിലനിൽക്കുകയാണ്. കാരണം പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ നിന്ന്, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് നമ്മളറിവിൽ ഇങ്ങനെ unskilled worker വിസയിൽ എത്തിയ ആളുകളായിരിക്കും നമുക്ക് പരിചയമില്ല. അങ്ങനെ ഒരാൾ ഇവിടെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് പറയാമായിരുന്നു അങ്ങനെ വരാൻ പറ്റും എന്നുള്ളത്. പക്ഷെ അങ്ങനെ ഒരാൾ ഇവിടെ നമുക്ക് ഇതുവരെ നമ്മളെ അറിവിൽ പരിചയമില്ലാത്തത് കാരണം അതാണ് നമ്മൾ ഇത്ര ഇപ്പോഴും ഇതൊരു അവ്യക്തത തന്നെയാണ്, ഇങ്ങനെ വരാൻ കഴിയുമോ എന്നുള്ളത്. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്, കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടുള്ള ഈ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ഡീറ്റെയിൽ എന്തെങ്കിലും അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കമൻറ്റ് ചെയ്താൽ മതി. നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഹെൽപ്പൊക്കെ നമ്മൾ ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവിധ സപ്പോർട്ടും ചെയ്യുക. Bye, thank you.